ശാലോം ടെലിവിഷനിൽ യേശു ആരിലും വലിയവൻ എന്ന പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ അത്ഭുതകരമായിട്ട് സൗഖ്യം ലഭിച്ചതാണ് ഈ സഹോദരിക്ക്. ഒന്ന് പങ്കുവയ്ക്കാം.
എൻ്റെ പേര് അല്ലി. ഞാൻ കർണാടകത്തിലെ കുന്താപുരം എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ അഞ്ച് വർഷം മുമ്പൊന്ന് വീണതാണ്. എൻ്റെ കൈ ഒടിഞ്ഞ് രണ്ടൊടിഞ്ഞു, നട്ടെല്ലിൻ്റെ ഡിസ്കുകൾ നാലും തെന്നി കയറി പോയിരുന്നു. ഞങ്ങൾ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ എൻ്റെ ഓപ്പറേഷൻ നടന്നു, വലിയ ഓപ്പറേഷൻ നടന്നു. കൈയുടെ വേദന ഒരുവിധം ശരിയായി കഴിഞ്ഞപ്പം നട്ടെല്ലിൻ്റെ ശരിയാക്കി. അത് കഴിഞ്ഞ് രണ്ട് വർഷത്തോളം എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ വീണ്ടും വേദന തുട വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്ത് നാല് റോഡാണ് നിങ്ങൾക്ക് നട്ടെല്ലിനിട്ടിരിക്കുന്നത്, അത് നാലും ശരിയായി. ഇനി ബെൽറ്റ് കിടക്കാൻ നേരത്ത് മാത്രം ഊരി വയ്ക്കുക, ബാക്കി എല്ലാ സമയവും ബെൽറ്റ് ഉപയോഗിച്ച് നിങ്ങൾ റെസ്റ്റ് എടുത്ത് നോക്കാൻ പറഞ്ഞ് വിട്ടു. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒരു താര ഒരു കാരണവശാലും എനിക്ക് ഇരിക്കാനും നടക്കാനും വയ്യാത്ത അവസ്ഥ. പഴയതുപോലെ നടക്കാൻ വയ്യാതെ കാലെഴഞ്ഞ് ഞാൻ വീട്ടിൽ കിടന്ന് നടക്കും, പത്ത് മിനിറ്റ് നടക്കും, പിന്നെ ഞാൻ പോയി കിടക്കും. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഡോക്ടറെ അടുത്ത് ഞങ്ങൾ പോയി. ഞങ്ങൾ പോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ മൂന്നാമൻ ഡോക്ടറാണ് കണ്ടത്. ഡോക്ടർ വേഗം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തു. ഡോക്ടറുടെ എക്സ്റേ കണ്ടുവച്ച് ഒന്നും പറഞ്ഞില്ല, ഫയലെല്ലാം വാരിക്കൂട്ടി. ഒന്നാമൻ ഡോക്ടറെ അടുത്ത് ചെന്നേച്ച് ഡോക്ടർ എക്സ്റേ കണ്ടുവച്ച് പറഞ്ഞു, ഇവിടെ അഡ്മിറ്റ് ആക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന നാല് റോഡും ശരിയായിട്ടുണ്ട്, ഇനി ഏറ്റവും മുകളിലിട്ടിരിക്കുന്ന റോഡെടുത്ത് താഴെ ഇടണം, ഇനി ഒരു മേജർ ഓപ്പറേഷനും കൂടി വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം കഴിഞ്ഞ ഓപ്പറേഷനിൽ ആറ് മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിൽ എൻ്റെ മലവും മൂത്രവും എടുത്തത് എൻ്റെ ജോസേട്ടനായിരുന്നു. അതോർത്തപ്പോൾ എനിക്ക് പിന്നെ ഒരു ഓപ്പറേഷൻ എനിക്ക് വയ്യാന്ന് തോന്നി. ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ഞങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ വന്ന് അഡ്മിറ്റ് ആയിക്കോളാം ഡോക്ടർ, ഞങ്ങൾ വീട്ടിൽ പോകുകയെന്ന് പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഇവിടെ ധ്യാനം കൂടി വെച്ച് പോയ ഒരു ചേച്ചി എൻ്റെ രോഗവിവരം അറിയാനായിട്ട് എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു, അല്ലീ നീ ഒരു ഓപ്പറേഷനും പോകണ്ട, നിനക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, നീ കോട്ടയത്ത് സാബു ബ്രദറിൻ്റെ ധ്യാനം കൂടിയാൽ നീ നിനക്ക് ഒരു കുഴപ്പം വരാണ്ട് നീ സുഖപ്പെട്ടു വരും, സുഖപ്പെട്ടില്ലേ നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആ ചേച്ചി എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ ജോസേട്ടനോട് പറഞ്ഞപ്പോൾ പോകാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് പോരാൻ പറ്റിയില്ല. ഈ മെയ് മാസത്തിൽ ബ്രദർ രണ്ടാമത്തെ, അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു, ചൊവ്വാഴ്ച ഏഴ് മണിക്കും ശനിയാഴ്ച ഒരു മണിക്കും ആ ക്ലാസ്സുണ്ട്, നീ അത് കേൾക്കണമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തെ ചൊവ്വാഴ്ച എനിക്ക് കേൾക്കാൻ പറ്റിയില്ല, ഏറ്റു വന്നപ്പോഴേക്ക് സമയം കഴിഞ്ഞു പോയിരുന്നു. രണ്ടാമത്തെ ചൊവ്വാഴ്ച ഞാൻ ഏറ്റു വന്നപ്പം ബ്രദർ നട്ടെല്ലിൻ്റെ ഡിസ്ക് തെന്നിപ്പോയവർക്കും കിടപ്പ് രോഗികൾക്കും എണിക്കാൻ മേലാത്തവർക്കും പറഞ്ഞ് ഭയങ്കര അഭിഷേക പ്രാർത്ഥനയായിരുന്നു ആ നിമിഷം.
ഞാൻ ആ നിമിഷം തമ്പുരാനോട് ഇത്രേ പറഞ്ഞോളൂ, എന്നെയും എൻ്റെ തമ്പുരാനെ എന്നെപ്പോലെ അനേകായിരങ്ങളെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ കസേരയിലിരുന്നു. എനിക്കൊന്നും സംഭവിച്ചില്ല. പക്ഷേ വൈകുന്നേരം ആയപ്പോഴേക്കും എൻ്റെ കാലിന് എന്തോ ഒരഴവ് സംഭവിച്ച പോലെ എനിക്ക് തോന്നി. ഞാൻ ആരോടും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വലിച്ചോണ്ട് നടന്ന കാല് എനിക്ക് നേരെയായി. എനിക്ക് ഞാൻ ജോസേട്ടനോട് പറഞ്ഞു, ആ ആ ധ്യാനത്തിൽ എനിക്ക് എനിക്ക് സുഖം കിട്ടി ജോസേട്ടാ, എനിക്ക് സൗഖ്യം കിട്ടി, നമുക്ക് പോകണമെന്ന് പറഞ്ഞു. ജോസേട്ടൻ പോകാമെന്ന് സമ്മതിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചെറിയ ചെറിയ പണിയൊക്കെ എടുക്കുമ്പോൾ ബെൽറ്റ് എടുത്ത് കെട്ടാനായിട്ട് ബെൽറ്റ് എടുത്ത് കെട്ടി. ബെൽറ്റ് കെട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് ആദ്യത്തെ അതേ വേദന, എനിക്ക് നട്ടെല്ല് പൊട്ടിപ്പോകുന്ന വേദനയും എനിക്ക് നടക്കാനും വയ്യാണ്ടായി. ഉടനെ ബെൽറ്റ് ഊരി ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ഞാൻ കെട്ടുമ്പോഴും എനിക്ക് അതേ അനുഭവം ഉണ്ടായി. ബെൽറ്റ് ഊരി ഞാൻ ദൂരെ വെച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ കർണാടകത്തിൽ നിന്ന് ഈ നിമിഷം ഇവിടെ വരുന്നത് വരെ ബെൽറ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്നെപ്പോലെ അനേകായിരങ്ങൾ ആ ടി വി കണ്ട് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ച അനേകായിരങ്ങൾ ഈ സാബു ബ്രദറിലൂടെ സൗഖ്യം കിട്ടട്ടെ എന്ന് ഞാൻ തമ്പുരാനോട് അപേക്ഷിക്കുന്നു.
Praise the Lord. Hallelujah. കർത്താവ് ചെയ്ത വലിയൊരു സൗഖ്യ സ്പർശനമാണ്. ശാലോം ടെലിവിഷൻ പ്രോഗ്രാം കണ്ടു, കർത്താവ് സ്പർശിച്ചു. ആ പ്രാർത്ഥനയിൽ, ആ നിലവിളിയിൽ കർത്താവ് തൊട്ടു. അത്ഭുതകരമായിട്ട് നമ്മുടെ നട്ടെല്ല് ഡിസ്കിലൊക്കെ സൗഖ്യം പ്രാപിച്ചിരിക്കുക. ഹല്ലേലൂയ. എല്ലാവരും കരങ്ങൾ വലതുകരമൊന്ന് നീട്ടിപ്പിടിച്ച് മുകളിൽ നേരെ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ചോ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മുടെ കാലുകൾക്ക് പൂർണ്ണ ബലം ലഭിക്കട്ടെ.
എൻ്റെ പൊന്നു തമ്പുരാൻ ആയിരം ആയിരം കോടാനുകോടി നന്ദി സ്തുതി ഞാൻ അർപ്പിക്കുന്നു ഈശോയെ.
നടുവ്, നട്ടെല്ല്, ഡിസ്കുകൾ പൂർണ്ണമായിട്ട് സൗഖ്യമാവട്ടെ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു.
നന്ദി ഈശോയെ, സ്തുതി ഈശോയെ, ആരാധന ഈശോയെ, മഹത്വം ഈശോയെ, ഈശോയെ നന്ദി ഈശോയെ, സ്തുതി ഈശോയെ, ആരാധന ഈശോ.
സൗഖ്യത്തിൻ്റെ ശക്തി കടന്നു പോവട്ടെ. നട്ടെല്ല് കൂടിച്ചേരട്ടെ. പൊട്ടിയ നട്ടെല്ലുകൾ കൂടിച്ചേരട്ടെ. ദൈവശക്തി കടന്നു പോവട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. Praise the Lord. ആ കാലൊക്കെ ഒന്നുകൊണ്ടൊന്ന് ഒന്ന് ഒന്ന് വലിച്ചു കുടഞ്ഞ് അങ്ങ് തൊഴിച്ചേ, ചലിപ്പിക്കുക, തൊഴിച്ച്. ആ മറ്റേ കാലം വലിച്ച് തൊഴിച്ച് ഒന്ന് കുനിയെന്നിവരൊക്കെ ചെയ്തേ. ആ യേശുവേ നന്ദി. എണീറ്റേ എന്ന് പറഞ്ഞേ. രണ്ട് സ്ഥലമൊക്കെ തിരിച്ച് ധൈര്യമായിട്ട് ചെയ്തു, തിരിയട്ടെ. ഇനി ഒന്ന് ഇരുന്നെഴുന്നേറ്റേ, എഴുന്നേക്കട്ടെ, പൊങ്ങിക്കേ, ഇരുന്നേ, എണീറ്റേ, ഇരുന്നേ. കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
നീ കിടക്കും കണ്ണീർ കുഴിയിൽ ദൈവമിറങ്ങി വരുന്നു. നിന്റെ രോഗശയ്യയിലേക്കു യേശു നടന്നു വരുന്നു. നീ കിടക്കും കണ്ണീർ കുഴിയിൽ ദൈവമിറങ്ങി വരുന്നു. നിന്റെ രോഗശയ്യയിലേക്കു യേശു നടന്നു വരുന്നു. ഇപ്പോൾ തന്നെ സൗഖ്യം നേടും നീ.
ഇപ്പോൾ തന്നെ വിടുതൽ പ്രാപിക്കും. രോഗക്കിടക്ക മടക്കിയെടുത്തു ശാപക്കിടക്ക ചുരുട്ടിയെടുത്തു ജീവനിലേക്കു നടന്നു പോകും നീ, ജീവനിലേക്കു നടന്നു പോകും നീ.
Praise the Lord. ശാലോമിലൂടെ ശുശ്രൂഷ കണ്ട് ആ ശുശ്രൂഷയിൽ അന്ന് നടുവ് നട്ടെല്ല് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച സമയത്താണ് ഈ സഹോദരിക്ക് അല്ലി അല്ലേ അല്ലിക്ക് സൗഖ്യം ലഭിച്ചത്. നമ്മളിപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഈ മകളുടെ സാക്ഷ്യം ശാലോം ടെലിവിഷനിൽ ഇനി വരും. ഇത് കാണുന്നവർ അനേകർ അന്ന് സൗഖ്യം പ്രാപിക്കും. ഹല്ലേലൂയ. നിങ്ങൾ വലതുകരം പിടിച്ച് പിടിച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും ചെന്ന് കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ശാലോം ടെലിവിഷനിൽ ഇപ്പോൾ ഈ മകളുടെ സാക്ഷ്യം കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. നടുവ്, നട്ടെല്ല്, ഡിസ്കുകൾ സൗഖ്യമാവട്ടെ.
ആമേൻ.
ഒടിഞ്ഞ നട്ടെല്ല് കൂടിച്ചേരട്ടെ.
യേശുനാമത്തിൽ,
തളർന്നു കിടക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ എണീറ്റു നടക്കട്ടെ.
യേശു, ആമേൻ.
കാലുകൾ ബലം പ്രാപിക്കട്ടെ.
യേശുനാമത്തിൽ, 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 യേശു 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 അവനാരിലും വലിയവൻ.
അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുനാമത്തിൽ ഡിസ്കുകൾ സൗഖ്യമാവട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.